അനുഗ്രഹാശിസുകൾ തേടുവാൻ
വരാൻ പറ്റില്ല, വണ്ടികളൊന്നുമില്ല.
പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ കെ സുരേന്ദ്രൻ ഇതാ കടന്നു വരികയാണ്. താമര അടയാളത്തിൽ തനിക്ക് വോട്ടുകളേകി മഹാഭൂരിപക്ഷം തന്നെ അനുഗ്രഹമേകി ഈ പവിത്രമായ മണ്ണിനെ പാർലമെന്റിൽ പ്രതിനിധീകരിക്കുവാൻ തനിക്കൊരവസരമേകണമേ എന്ന് വിനയത്തോടെ അപേക്ഷിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ ശ്രീ കെ സുരേന്ദ്രൻ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
മറ്റേ ആ സാധനം കൊണ്ടുവരണം, എനിക്ക് സ്റ്റിക്ക് കൊണ്ടുവരണം. സ്റ്റിക്കില്ലെങ്കിൽ ഈ ഫോൺ വിട്ടു.
പാർലമെന്റ് മണ്ഡലത്തെ കൈപിടിച്ചുയർത്തുവാൻ, നരേന്ദ്രമോദിജിക്കൊപ്പം വികസന പാതയിലൂടെ മുന്നോട്ട് നടത്തുവാൻ കാലമേൽപ്പിച്ച കരുത്തുമായി K സുരേന്ദ്രൻ കടന്നു വരികയാണ്.
ആരോട് പറയാനാ?
കേരളത്തിലെ ഇടത് വലത് രാഷ്ട്രീയ ദുർഭൂതങ്ങൾക്കും അഴിമതിയുടെ ചെകുത്താൻ കോട്ടയ്ക്കുള്ളിൽ ഇരുന്നു കൊണ്ട് മനുഷ്യരക്തം കുടിക്കുന്ന ഡ്രാക്കുളകൾക്കും പേടി സ്വപ്നമായ യഥാർത്ഥ ജനസേവകൻ ശ്രീ കെ സുരേന്ദ്രൻ
എൻ്റെ അമ്മയെ നല്ല സ്പീഡിലാണ് പോകുന്നത്.
കടന്നു വരികയാണ്. നമ്മെ കാണാൻ, നമ്മുടെ അനുഗ്രഹാശിസുകൾ ഏറ്റുവാങ്ങാൻ പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തെ പദ്ധതികളുടെ പ്രകാശപൂരത്തിൽ ആറാടിക്കുവാൻ തനിക്കൊരവസരം തരയണമേ എന്ന് വിനയത്തോടെ അപേക്ഷിച്ചുകൊണ്ട് താമര അടയാളത്തിൽ വോട്ടുകളേകി മഹാഭൂരിപക്ഷമേകി തന്നെ വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ പത്തനംതിട്ടയുടെ പൊന്നോമന പുത്രനായി മാറിക്കഴിഞ്ഞ ശ്രീ കെ സുരേന്ദ്രൻ ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്.
രണ്ടു ഓട്ടമായതാ.
ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായി മനുഷ്യനെ സ്നേഹിക്കുന്ന, ആരോടും രക്ഷയ്ക്കില്ലാതെ കണ്ണീരൊഴുക്കി നിൽക്കുന്ന മനുഷ്യനെ വീണ്ടും കഷ്ടപ്പെടുത്തുവാനെത്തുന്ന കശ്മലന്മാർക്കെതിരെ ക്രോധത്തിന്റെ കൊടുങ്കാറ്റായി ആഞ്ഞടിക്കുന്ന കേരളത്തിന്റെ പോരാട്ട വീര്യം ശ്രീ കെ സുരേന്ദ്രൻ ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. നമ്മുടെ സഹോദരിമാർക്കൊരു സഹോദരനായി, നമ്മുടെ അമ്മമാർക്ക് പിറക്കാതെ പോയ ഒരു മകനായി, നമ്മുടെ കണ്ണീര് പോവാൻ, നമ്മുടെ കഷ്ടപ്പാടുകൾ പങ്കിട്ടെടുക്കുവാൻ എന്നുമെന്നും ഒപ്പമുണ്ട് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് എപ്പോഴും ഓടിയെത്തുന്ന നമ്മുടെ സ്വന്തം ശ്രീ കെ സുരേന്ദ്രൻ ഇതാ കടന്നു വരികയാണ്. താമര അടയാളത്തിൽ വോട്ടുകളേകി മഹാഭൂരിപക്ഷമേകി തന്നെ വിജയിപ്പിക്കണമെന്ന് വിനയത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് പത്തനംതിട്ടയുടെ പ്രിയപുത്രൻ ശ്രീ കെ സുരേന്ദ്രൻ ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. MLA സ്ഥാനം രാജിവെക്കാതെ പാർലമെന്റിലേക്ക് മത്സരിച്ചു സുഖസൗകര്യങ്ങൾ ആസ്വദിച്ചപ്പോൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചവരെ മറന്നുപോയവരും നമ്മുടെ മുന്നിൽ നടത്തുന്ന തെരഞ്ഞെടുപ്പ് കാലത്തെ തരികിട വിദ്യകൾ പത്തനംതിട്ടയിലെ പ്രബുദ്ധരായ ജനങ്ങൾ പുച്ഛിച്ച് തള്ളുമ്പോൾ ഇതാ പത്തനംതിട്ട കാത്തിരുന്ന ജനകീയ ജനാധിപത്യ പോരാളി ശ്രീ കെ സുരേന്ദ്രൻ. ഈ നാടിന്റെ സമുദായത്തിന്റെ ഈ നാട്ടിലെ ഭക്തജനങ്ങൾ കണ്ണീർ കയത്തിൽ മുങ്ങി താണപ്പോൾ കൈപിടിച്ചുയർത്തുവാൻ ഓടിയെത്തിയ ശ്രീ സുരേന്ദ്രൻ ഇതാ ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. കടന്നു വന്ന പാതയോരങ്ങളിൽ തന്നെ കാണുവാൻ കാത്തുനിന്ന തന്റെ അമ്മ പെങ്ങന്മാരെ, അച്ഛൻ സഹോദരന്മാരെ തന്റെ കൂടപ്പിറപ്പുകളെ പോലെ നെഞ്ചോട് ചേർത്തുകൊണ്ട് ഇതാ നമ്മുടെ പ്രിയപ്പെട്ട കെ സുരേന്ദ്രൻ കടന്നു വരികയാണ്. താമര അടയാളത്തിൽ വോട്ടുകളേകി മഹാഭൂരിപക്ഷത്തിന്റെ അനുഗ്രഹമേകി തന്നെ വിജയിപ്പിക്കണമേ എന്ന് ഇളവയോടെ അപേക്ഷിച്ചുകൊണ്ട് ഈ പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിന്റെ സുവിശാലമായ പരാതികൾക്ക്, പരിമിതികൾക്ക്, പരാധീനതകൾക്ക് പരിഹാരമുണ്ടാക്കുവാൻ പാർലമെന്റിൽ പത്തനംതിട്ടയുടെ ശബ്ദമുയർത്തുവാൻ അവസരമേകണമേ എന്ന് വിനയത്തോടെ അപേക്ഷിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ കെ സുരേന്ദ്രൻ ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. നിരപരാധികളായ ഭക്തജനങ്ങളെ കാടിനുള്ളിലിട്ട് കാക്കിയിട്ട കാട്ടാളന്മാർ ഇഞ്ചിഞ്ചായി തല്ലിച്ചതച്ചപ്പോൾ, കൊന്നു കൊക്കയിലെറിഞ്ഞപ്പോൾ, പ്രതിപക്ഷ കക്ഷികൾ പോലും കണ്ണും പൂട്ടിയിരുന്നപ്പോൾ അടിച്ചമർത്തപ്പെട്ട ഭക്തജനങ്ങൾക്ക് വേണ്ടി തന്റെ ജീവൻ പോലും പണയപ്പെടുത്തി പോരാടിയ സമരനായകൻ ശ്രീ കെ സുരേന്ദ്രൻ, പത്തനംതിട്ടയുടെ പ്രിയപുത്രൻ ശ്രീ കെ സുരേന്ദ്രൻ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. കേരളത്തിലെ ഓരോ ജയിലുകളിലും മാറി മാറി തടവിലിട്ട് നിഷ്ഠൂരമായി കാക്കിയിട്ട പോലീസ് പീഡിപ്പിച്ചപ്പോൾ ഒരു തുള്ളി കണ്ണീർ പൊഴിക്കാതെ അവസാന ശ്വാസം വരെയും ഭക്തജനങ്ങൾക്ക് വേണ്ടി പോരാടി ഈ മണ്ണിൽ പിടഞ്ഞു വീണ് മരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് മർദ്ദനങ്ങളെ അതിജീവിച്ച ശ്രീ കെ സുരേന്ദ്രൻ, പത്തനംതിട്ടയുടെ പ്രിയപുത്രൻ ശ്രീ കെ സുരേന്ദ്രൻ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
സ്റ്റോപ്പാകാല്ലേ? ആ വരുന്നു വരുന്നു വരുന്നു. പുള്ളി കയറട്ടെ. ഏതാ? അവിടെ.
മാറടാ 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 മാറടാ, ആള് കയറും.
Hello, hello, check. Hello, hello, check. Hello, check. സർവതോമുഖമായ വികസനത്തിന് വേണ്ടി യാതൊരു പദ്ധതികളും കൊണ്ടുവരാതെ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മെ ക്രൂരമായി വഞ്ചിച്ച ഇടത് വലത് മുന്നണികളോട് കണക്ക് ചോദിക്കുവാൻ പത്തനംതിട്ടയിലെ പാവപ്പെട്ടവരിലേക്ക് നരേന്ദ്രമോദി സർക്കാരിന്റെ നിരവധിയായ അനവധിയായ വികസന പദ്ധതികൾ എത്തിക്കുവാൻ തനിക്കൊരവസരമേകണമേ എന്ന് വിനയത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി K സുരേന്ദ്രൻ, കേരളത്തിൽ അടിച്ചമർത്തപ്പെട്ടവന്റെ കണ്ണും കരളും നാവുമായി മാറിയ നമ്മുടെ പ്രിയങ്കരനായ ശ്രീ കെ സുരേന്ദ്രൻ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
ബാഗ് എടുത്ത് വരണ്ടായിരുന്നു, ആദ്യം എടുത്തിട്ട് മേലെ ഊരി കയറ്റിയാലോ. ഫാൻ ഇടാൻ പറയായിരുന്നു, ഫാൻ ജനറേറ്റർ ഓൺ ചെയ്തിട്ടില്ല.
താൻ സ്നേഹിക്കുന്ന, തന്നെ സ്നേഹിക്കുന്ന, ജാതി മത രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി തന്നെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന പത്തനംതിട്ടയിലെ തന്റെ കൂടപ്പിറപ്പുകളെ 600-ലധികം ആളുകൾ മുങ്ങി മരിച്ചപ്പോൾ, കോടിക്കണക്കിന് രൂപയുടെ വസ്തുവകകൾ നഷ്ടപ്പെട്ടപ്പോൾ തിരിഞ്ഞു നോക്കാതിരുന്ന ഇടത് വലത് ജനപ്രതിനിധികൾ ഒരു ഉളുപ്പുമില്ലാതെ വീണ്ടും വോട്ട് തെണ്ടി വരുമ്പോൾ ഈ അവസരവാദികളെ പത്തനംതിട്ടയ്ക്ക് ആവശ്യമുണ്ടോ എന്ന സത്യസന്ധമായ ചോദ്യം ഉയർത്തിക്കൊണ്ട് ഇതാ നമ്മുടെ മുന്നിൽ തനിക്കനുകൂലമായ ജനകീയ തീരുമാനമുണ്ടാകണമേ എന്ന പ്രാർത്ഥനയോടുകൂടി വോട്ടഭ്യർത്ഥിച്ചെത്തുന്ന ശ്രീ കെ സുരേന്ദ്രന് വികസന മുദ്രയായ താമര അടയാളത്തിൽ നമ്മുടെ ഭൂരിപക്ഷത്തിന്റെ അനുഗ്രഹമേകി ശ്രീ കെ സുരേന്ദ്രനെ വിജയിപ്പിക്കണമേ എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. സ്വന്തം ജീവിതമാകെ തന്നെ ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായി പൊതുസമൂഹത്തിന് വേണ്ടി ഉഴിഞ്ഞുവച്ച ത്യാഗധരനായ ശ്രീ കെ സുരേന്ദ്രൻ, അതേ ശ്രീ കെ സുരേന്ദ്രന് തന്നെയാവട്ടെ ഈ തവണത്തെ നമ്മുടെ വോട്ട്. താമര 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 താമരയാണ് നമ്മുടെ അടയാളം. ശ്രീ K Surendran, K Surendran, K സുരേന്ദ്രനാണ് നമ്മുടെ സ്ഥാനാർത്ഥി. അധികാര കസേരകളും അത് നൽകുന്ന പകിട്ടും പത്രാസും പണവും പദവികളും കണ്ടുകൊണ്ടല്ല, മറിച്ച് ഇന്നാട്ടിലെ ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ അവരുടെ കഷ്ടപ്പാടുകൾ സ്വയം ഏറ്റെടുക്കുവാൻ അധികാരവർഗം തലയിൽ തറപ്പിച്ച മുൾക്കിരീടവും ചാട്ടവാറടികളും ഏറ്റെടുത്ത് പൊതുപ്രവർത്തനത്തിന്റെ മരക്കുരിശും ചുമന്ന് മല കയറാൻ വേണ്ടിയുള്ളതാണ് തന്റെ ജീവിതം ആകമാനമെന്ന് വിശ്വസിക്കുന്ന ഈ നാട് കണ്ട ഏറ്റവും മനുഷ്യ സ്നേഹിയായ പൊതുപ്രവർത്തകൻ ശ്രീ കെ സുരേന്ദ്രന് വിശുദ്ധിയുടെ പ്രതീകമായ താമര അടയാളത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും വോട്ടുകൾ രേഖപ്പെടുത്തി മഹാഭൂരിപക്ഷത്തിന്റെ അനുഗ്രഹമേകി ശ്രീ കെ സുരേന്ദ്രനെ വിജയിപ്പിക്കണമേ എന്ന് വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ഈ വേനൽ ചൂടിൽ മനുഷ്യരായ മനുഷ്യരും പക്ഷിമൃഗാദികളും വൃക്ഷലതാദികളുമാകെ വെന്തുരുകുമ്പോൾ നമ്മുടെ പത്തനംതിട്ടയിലെ മലകളും പുഴകളും മരങ്ങളും പച്ച വിരിച്ച പാടശേഖരങ്ങളുമെല്ലാം പാടെ നശിപ്പിച്ച പതിറ്റാണ്ടുകളിലെ ഇടതു വലതു മുന്നണി ഭരണം ഈ നാടിനെ ഇഞ്ചിഞ്ചായി കട്ടുമുടിച്ച ആ ഭരണ തുടർച്ച ഇനി വേണമോ എന്ന സത്യസന്ധമായ ചോദ്യമുയർത്തിക്കൊണ്ട് പത്തനംതിട്ടയിലെ ജനങ്ങൾ ഒരു മാറ്റത്തിന് വേണ്ടി വെമ്പൽ കൊള്ളുമ്പോൾ പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തെ കൈപിടിച്ചുയർത്തുവാൻ നരേന്ദ്രമോദി സർക്കാരിന്റെ അനവധിയായ നമ്മുടെ മുന്നിലേക്ക് താമര അടയാളത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുകൾ നൽകി വലിയ ഭൂരിപക്ഷം നൽകി ശ്രീ കെ സുരേന്ദ്രനെ വിജയിപ്പിക്കണമേ എന്ന് വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. പാർട്ടി ഗ്രാമങ്ങളിൽ SNDP ശാഖ പോലും പ്രവർത്തിക്കാൻ അനുവദിക്കാത്തവർ ഭരണഘടനയിലെ തുല്യത ഉറപ്പുവരുത്തുവാൻ വേണ്ടി നവോത്ഥാന മതിൽക്കെട്ട് ജനങ്ങളെ വിഡ്ഢികളാക്കുമ്പോൾ ഇരുമുടി കെട്ടുമായെത്തുന്ന ജനകോടികളുടെ വികാരങ്ങൾക്കൊരു വിലയും കൽപ്പിക്കാതെ ആരാധനാലയങ്ങളിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആചാരങ്ങൾ കൊടുത്തവർക്ക് ഇനി ഈ പത്തനംതിട്ടയുടെ മണ്ണിൽ ഇടമില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ മുന്നിൽ ജനവിധി തേടുന്ന നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി, ഈ മണ്ഡലത്തിലെ ആബാലവൃദ്ധം ജനങ്ങളും നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന ശ്രീ കെ സുരേന്ദ്രൻ, വികസന മുദ്രയായ താമരയുടെ അടയാളത്തിൽ നമ്മുടെ മനസാക്ഷിയുടെ അംഗീകാരമേകി വലിയ ഭൂരിപക്ഷമേകി വിജയിപ്പിക്കണമേ എന്ന് വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ലോക പ്രശസ്തമായ മരാമൺ കൺവെൻഷനും ചെറുകോൽപ്പുഴ ഹിന്ദുമത കൺവെൻഷനും ഒരേ പമ്പയുടെ മണൽപ്പുറത്ത് നടക്കുന്ന മതമൈത്രിയുടെ നാടായ പത്തനംതിട്ടയിൽ ഹിന്ദു
50 വർഷക്കാലമോ നാം ഓരോരുത്തരും സ്വരൂപിച്ച, നാം ഓരോരുത്തരും സ്വരുക്കൂട്ടിയ നമ്മുടെ ജീവിതത്തിലെ മുഴുവൻ സമ്പാദ്യങ്ങളും തകർന്നുപോയ പ്രളയം, ആ പ്രളയം ഈ ഗവൺമെന്റ് സൃഷ്ടിച്ച, ഇടതുപക്ഷ ഗവൺമെന്റ് സൃഷ്ടിച്ച ആ പ്രളയത്തിൽ ഈ നിരണം പ്രദേശത്തെ പാവപ്പെട്ടവരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ അവരുടെ വീടുകൾ, അവരുടെ കൃഷിയിടങ്ങൾ, അവരുടെ എല്ലാം നഷ്ടപ്പെടുത്തിയ ഗവൺമെന്റായി ഈ ഗവൺമെന്റ് മാറി, ഇടതുപക്ഷ ഗവൺമെന്റ് മാറി. അത് നിങ്ങൾ തിരിച്ചറിയണം പ്രിയമുള്ളവരെ. നിങ്ങൾക്കുള്ള സകല സ്വത്തുക്കളും, നിങ്ങൾക്കുള്ള സകല സ്വത്തുക്കളും, നിങ്ങളുടെ കൃഷിയിടങ്ങൾ, നിങ്ങളുടെ വീടുകൾ, നിങ്ങളുടെ കിടക്കകൾ, നിങ്ങളുടെ പക്ഷിമൃഗാദികൾ എല്ലാത്തിനെയും ഈ പ്രളയം തകർത്തെറിഞ്ഞ് പ്രിയമുള്ളവരുടെ 50 വർഷക്കാലമായി നാം സ്വരൂപിച്ചു വെച്ച നമ്മുടെ എല്ലാ സമ്പാദ്യങ്ങളും തകർത്തെറിഞ്ഞ ഗവൺമെന്റായി മാറിയ ഈ ഗവൺമെന്റിന് മാപ്പ് കൊടുക്കരുത്. നമ്മുടെ ജില്ലയെ, നമ്മുടെ പാർലമെന്റ് മണ്ഡലത്തെ സംരക്ഷിക്കാനായി ശ്രീ സുരേന്ദ്രൻ വോട്ട് രേഖപ്പെടുത്തണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.
Nda pathanamthitta parliament മണ്ഡലത്തിന്റെ കരുത്തനായ സാരഥി ശ്രീ കെ സുരേന്ദ്രൻ അവറുകൾ സ്വീകരിക്കുന്ന ചടങ്ങാണ്. ഇവിടെ ഹാരാർപ്പണം അണിയിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി നിരണം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കൃഷ്ണൻകുട്ടി ഷാൾ അണിയിക്കുകയാണ്. അതുപോലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ Sunilkumar, Rajesh AK, Geethumol, Vijayamma, VM Ravi, Bharatiya Janata Party Niranam panchayat general secretary Vasudevan, Shri ന്യൂനപക്ഷ മോർച്ചയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ നിരണം രാജൻ അവർ, PC Rajan, Rajkumar, Reena, Jaya, Anirudhan, PDGSന് വേണ്ടി അനിരുദ്ധൻ.
തീവ്രവാദികളെ പത്തനംതിട്ടയ്ക്ക് ആവശ്യമുണ്ടോ എന്ന സത്യസന്ധമായ ചോദ്യം ഉയർത്തിക്കൊണ്ട്
രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ ശ്രീ K Surendran.
ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന എല്ലാ അമ്മമാർക്കും സഹോദരിമാർക്കും വോട്ടർമാർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യം സ്ഥാനാർത്ഥി BJPയുടെ ടിക്കറ്റിൽ താമര അടയാളത്തിൽ മത്സരിക്കുന്ന എനിക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ താമരയിൽ രേഖപ്പെടുത്തി എന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. വികസനത്തിനും വിശ്വാസ സംരക്ഷണത്തിനും നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ താമരയിൽ നൽകണം. നരേന്ദ്രമോദിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ, ഇവിടെ ശബരിമലയെ സംരക്ഷിച്ചു നിർത്താൻ, ഇതിനെല്ലാം നിങ്ങളുടെ ഇത്തവണത്തെ സമ്മതിദാന അവകാശം വിശ്വാസികളെയാകെ സംരക്ഷിക്കാൻ, നാട്ടിൽ വികസനം കൊണ്ടുവരാൻ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ താമരയിൽ രേഖപ്പെടുത്തണമെന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇവിടെ നൽകിയ ഊഷ്മളമായിട്ടുള്ള വരവേൽപ്പിന്, സ്വീകരണത്തിന് പ്രത്യേകമായ നന്ദി പ്രകാശിപ്പിച്ചുകൊള്ളുന്നു.
അടയാളത്തിൽ നമ്മുടെ മനസാക്ഷിയുടെ അംഗീകാരമേകി മഹാഭൂരിപക്ഷത്തിന്റെ അനുഗ്രഹമേകി ശ്രീ കെ സുരേന്ദ്രനെ വിജയിപ്പിക്കണമേ എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. സ്വന്തം ജീവിതമാകെ തന്നെ ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായി പൊതുസമൂഹത്തിന് വേണ്ടി ഉഴിഞ്ഞു വച്ച ത്യാഗധനനായ ശ്രീ കെ സുരേന്ദ്രൻ, അതേ ശ്രീ കെ സുരേന്ദ്രന് തന്നെയാവട്ടെ ഈ തവണത്തെ നമ്മുടെ വോട്ട്. താമര, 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 താമരയാണ് നമ്മുടെ അടയാളം. ശ്രീ കെ സുരേന്ദ്രൻ, കെ സുരേന്ദ്രൻ, കെ സുരേന്ദ്രനാണ് നമ്മുടെ സ്ഥാനാർത്ഥി.
ഒന്നാമതായി മുന്നേറിടാം, താമരയിൽ മുന്നേറിടാം,
അധികാര കസേരകളും അത് നൽകുന്ന പകിട്ടും പത്രാസും പണവും പദവികളും കണ്ടുകൊണ്ടല്ല, മറിച്ച് ഇന്നാട്ടിലെ ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ അവരുടെ കഷ്ടപ്പാടുകൾ സ്വയം ഏറ്റെടുക്കുവാൻ അധികാരവർഗം തലയിൽ തറപ്പിച്ച മുൾക്കിരീടവും ചാട്ടവാറടികളും ഏറ്റെടുത്ത പൊതുപ്രവർത്തനത്തിന്റെ മരക്കുരിശും ചുമന്ന് മല കയറാൻ വേണ്ടിയുള്ളതാണ് തന്റെ ജീവിതം ആകമാനമെന്ന് വിശ്വസിക്കുന്ന ഈ നാട് കണ്ട ഏറ്റവും മനുഷ്യ സ്നേഹിയായ പൊതുപ്രവർത്തകൻ ശ്രീ കെ സുരേന്ദ്രൻ വിശുദ്ധിയുടെ പ്രതീകമായ താമര അടയാളത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും വോട്ടുകൾ രേഖപ്പെടുത്തി മഹാഭൂരിപക്ഷത്തിന്റെ അനുഗ്രഹമേകി ശ്രീ കെ സുരേന്ദ്രനെ വിജയിപ്പിക്കണമേ എന്ന് വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ഈ വേനൽ ചൂടിൽ മനുഷ്യരായ മനുഷ്യരും പക്ഷിമൃഗാദികളും വൃക്ഷലതാദികളുമാകെ വെന്തുരുകുമ്പോൾ നമ്മുടെ പത്തനംതിട്ടയിലെ മലകളും പുഴകളും മരങ്ങളും പച്ച വിരിച്ച പാടശേഖ.
പത്തനംതിട്ടയുടെ പ്രിയപുത്രൻ ശ്രീ കെ സുരേന്ദ്രൻ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
ഒരു തുള്ളി കണ്ണീർ പൊഴിക്കാതെ അവസാന ശ്വാസം വരെ.